Praise the Lord. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് എന്നെയും ഒരു സാക്ഷിയാക്കി അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിത്തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ പേര് നൈസി ജോസഫ്. ഞാൻ ഹരിയാനയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ആ, ആ, താമസിക്കുന്ന ഹരിയാനയിൽ താമസിക്കുന്ന വീട് വിൽക്കാനിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തു അത് വാങ്ങിക്കണമെന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ അത് വാങ്ങിക്കുന്നതിനുള്ള ആ, ഒരു എമൗണ്ട് ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. ഞങ്ങൾ നാട്ടിലുള്ള സ്ഥലം വിറ്റിട്ട് ആ വീട് വാങ്ങിക്കാൻ പ്ലാൻ ചെയ്തു. പക്ഷേ അത് അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ആ, ഇരുപത്തിരണ്ടാം തീയതിയാണ്. എൻ്റെ അച്ചാച്ചൻ പറഞ്ഞു ഇവിടെ വന്നൊരു ഉടമ്പടി എടുക്കുക, സ്ഥലമൊക്കെ വാങ്ങിക്കാനുള്ളത് ആകുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കൃപാസനത്തെ തള്ളിപ്പറഞ്ഞ ആളാണ്. ആ, ഞാൻ പറഞ്ഞു അവിടെ പത്രമൊക്കെ വിറ്റിട്ടാണ് അവിടെ കാര്യങ്ങൾ നടത്തുന്നത്, അപ്പം അങ്ങനെയുള്ളിടത്ത് പോകണോ എന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നിട്ട് തിരിച്ചു പോയി. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ന- ഞങ്ങളുടെ കുടുംബത്തിലൊരു സമാധാനമൊന്നുമില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വല്ലാത്തൊരവസ്ഥയായി. അപ്പോൾ പിന്നെ ഈ സ്ഥലവും വീടും വാങ്ങിക്കുകയും വേണം. അപ്പോൾ എൻ്റെ കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെ മനസ്സിലിങ്ങനെ കൃപാസനത്തിൽ പോകണം, ആ, ഉടമ്പടി എടുക്കണം എന്നായി. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ പോകട്ടെ, എൻ്റെ മനസ്സിലിരുന്ന് തോന്നിക്കുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു "ആ, നിനക്ക് തന്നെ പോകാവോ? ഞാൻ പറഞ്ഞു ആ ഞാൻ പൊയ്ക്കോളാം. ഓക്കെ, എന്നാൽ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ വെച്ചു ഈ സ്ഥലം വിറ്റിട്ട് നമുക്ക് ബാ- ബാക്കി ലോണും കൂടി എടുത്തിട്ട് വീട് വാങ്ങിക്കണമെന്ന്. പക്ഷേ ആ സ്ഥലം എൻ്റെ ഹസ്ബൻഡിന് അത് വിൽക്കുന്നതിന് ഇഷ്ടമല്ലായിരുന്നു. അത് തന്നെ ഈശോയുടെയും ഇഷ്ടമായിരുന്നു. ഞാൻ പിന്നെ അതിനായിട്ട് പ്രാർത്ഥിച്ചില്ല. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് നടക്കാഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചില്ല. പിന്നെ ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ലോൺ ആക്കാനായിട്ട് ട്രൈ ചെയ്തു. ലോൺ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ വക്കീലിൻ്റെ അടുത്ത് ചെന്നപ്പോൾ നമ്മൾ ടാക്സ് അടച്ചുകൊണ്ടിരുന്ന വീട് അതിന് ഒരു സർവേ നമ്പർ, മൂന്ന് സർവേ നമ്പറിൽ ഒരു നമ്പർ അവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഒരു നമ്പറില്ല. അതാകണമെങ്കിൽ ഫെബ്രുവരിയിൽ വരണം, മാർച്ചിൽ വരണം. അങ്ങനെ ഞങ്ങളെ കുറേ നടത്തി. വർഷം ഒന്ന് കഴിഞ്ഞു. ഒരു വർഷമായപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു, ആ, ഒരു കാര്യം ചെയ്യുക, അഞ്ച് ലക്ഷം രൂപ തരുവാണെങ്കിൽ നമുക്കിത് എഴുതിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തു അങ്ങനെ എഴുതണ്ട, സർക്കാർ ചെലവിൽ നമുക്ക് എഴുതിച്ചാൽ മതിയെന്ന്. കാരണം നമ്മുടെ കയ്യിൽ അതിനുള്ള പൈസയും ഇല്ല, പിന്നെ എന്തെങ്കിലും തട്ടുകേട് പറ്റിയാൽ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചു. ഒരു മലയാളിയുടെ വീടായതുകൊണ്ട് അതിന് നമുക്ക് ഇടയ്ക്ക് ഏജൻസ് ഇല്ല. പിന്നെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾക്ക് ഏജൻസ് ഇല്ല, ഞങ്ങളുടെ ഏജൻറ്റ് മീഡിയേറ്റർ അമ്മയും ഈശോയുമാണ്, അതുകൊണ്ട് അമ്മ ഇത് നടത്തി തരണം, എനിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ ഇത് എഴുതിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചു, കുറേ ആയിട്ടും നടക്കുന്നില്ല. ഹസ്ബൻഡ് പറഞ്ഞു നിൻ്റെ പ്രാർത്ഥന കൊണ്ടൊന്നും ഒരു ഫലവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് എൻ്റെ കൂടെ പള്ളിയിലൊക്കെ വരുന്നതായിരുന്നു, അത് നിർത്തി. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ വീട്ടുകാരും എൻ്റെ കൂടെ പ്രാർത്ഥിച്ച് ഈശോയുടെ കൂടെ നിന്ന് മാത്രം ഈശോ അനുഗ്രഹം തരുമ്പം ഈശോയ്ക്ക് നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് മറക്കുന്ന ഒരു ജീവിതം എനിക്ക് വേണ്ട. അമ്മ തരുവാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ജീവിക്കുന്ന മക്കളായി ജീവിക്കുമെങ്കിൽ മാത്രം തന്നാൽ മതി. അങ്ങനെ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അവസാനം ഞങ്ങൾ ഒരു ദിവസം പോയി വക്കീലിനെ കണ്ടപ്പോൾ തിരിച്ചു വരുമ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കൃപാസനത്തിൽ പോയി അച്ഛനെ ഒന്ന് കാണാം. അപ്പോൾ അച്ഛനോട് ചോദിക്കാം, നമുക്ക് ഇത് വാങ്ങിക്കാനായിട്ട് നന്മയ്ക്കായിട്ട് ഈശോ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്നു, അച്ഛനെ കണ്ടു. അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അന്നേരം അച്ഛൻ ചോദിച്ചു, എന്താ മോളെ പ്രശ്നം? ഞാൻ പറഞ്ഞു, നമുക്കൊരു സർവേ നമ്പർ കമ്പ്യൂട്ടറിൽ എൻ്റർ അല്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഡോക്യുമെൻറ്റ്സ് കൊണ്ട് പ്രാർത്ഥിച്ച് മാതാവിനെ ഈശോയെ മുട്ടിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പറഞ്ഞു, ഈ കാശുരൂപം കൊണ്ട് നീ കുഴിച്ചിട്ട് ഉപ്പ് വിതറി വിശ്വാസം പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ പ്രാർത്ഥന കൊണ്ടൊന്നും വരില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് ആളെൻ്റെ കൂടെ വന്നില്ല. ഞാൻ പറഞ്ഞു, കുമ്പസാരിച്ചിട്ട് വന്ന് നമുക്കിത് ചെയ്യാം, ഉപ്പിട്ട് പ്രാർത്ഥിക്കാം, കാശുരൂപം കുഴിച്ചിടാം. ആൾ വന്നില്ല. പിന്നെ ഞാൻ തന്നെ കുമ്പസാരിച്ചൊരുങ്ങി വന്നൊരു ദിവസം കാശുരൂപം കുഴിച്ചിട്ട് ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അമ്മയെ ഒരു യോഗ്യതയുമില്ലാത്ത എനിക്ക് അമ്മയുടെയും തിരുക്കുമാരൻ്റെയും യോഗ്യതയിൽ എനിക്ക് ഈ വീട് തരണം, എൻ്റെ ഭർത്താവിനെയും മക്കളെയും വിശ്വാസത്തിൽ ആഴപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അമ്മ ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം ഹസ്ബൻഡിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഒന്ന് വക്കീലിനോട് ചോദിക്കേ, നമുക്കത് എഴുതി തരുമോ ഇല്ലയോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞ് ആൾ പോയി ചോദിച്ചു. അഞ്ച് ലക്ഷം രൂപ പറഞ്ഞിടത്ത് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഒന്നര തൊട്ട് രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ എനിക്ക് ഈ വീട് സ്ഥലം എഴുതി തരണം, അതിൽ കൂടുതൽ നമുക്ക് നിവൃത്തിയില്ല. അപ്പോൾ അവർ പറഞ്ഞു, വക്കീൽ പറഞ്ഞു, രണ്ട് ലക്ഷത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് ഈ വീടും സ്ഥലവും എഴുതി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്മയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞു. എൻ്റെ അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം ഞങ്ങൾക്ക് ടോക്കൺ കിട്ടി. പക്ഷേ മൂന്ന് പ്രാവശ്യവും എഴുതാൻ പറ്റിയില്ല. ഓരോ പ്രാവശ്യവും ചെല്ലുമ്പോൾ അവർ ഓരോ എക്സ്ക്യൂസസ് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ഒരു ബുധനാഴ്ചയാണ് ഞാൻ ഉപവാസം എടുത്ത് ഉപവാസ ബുധനാഴ്ചയാണ് പ്രേക്ഷിത പ്രവർത്തനത്തിന് പോകുന്നത്. അപ്പോൾ പ്രേക്ഷിത പ്രവർത്തനത്തിലിരിക്കുമ്പോൾ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, നൈസി, വക്കീൽ പറഞ്ഞു ഇന്നും വരണ്ട, ഇന്ന് നടക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എങ്കിൽ. പിന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, മനസ്സിലൊരു തോന്നൽ അവിടെ പോയി ഉപ്പിടാനായിട്ട്. അപ്പം ഞാനങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് അവിടെ വരെ ഒന്ന് പോയി ഫൈനൽ ചോദിക്കാം, ഫൈനലായിട്ട് ചെയ്ത് കിട്ടുമോ ഇല്ലയോ എന്ന്. അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു ഓക്കെ. ആൾ വന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. ഞാൻ വക്കീലിൻ്റെ അടുത്ത് ചെന്നപ്പോൾ വക്കീൽ പറഞ്ഞു, മാഡം എന്തിനാ വന്നേ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, സാറിനോട് പറഞ്ഞായിരുന്നല്ലോ, പിന്നെ ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ആ പേപ്പേഴ്സ് ഒന്ന് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു ആ തന്നു. ഞാൻ ആ പേപ്പർ വാങ്ങിച്ചിട്ട് ഡോക്യുമെൻസിൻ്റെ സ്റ്റെപ്ലർ പിന്നിനടിയിൽ ഉപ്പെടുത്തിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ആ സ്റ്റെപ്ലർ പിന്നിനടിയിൽ വെച്ചിട്ട് ബാക്കി എല്ലാ പേപ്പേഴ്സിലും ഏത് ഓഫീസറാണോ എതിർപ്പായിട്ട് നിന്നെ ആ പേപ്പറിലും എല്ലാം ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പ് തേച്ചിട്ട് ആളെ തിരിച്ചേൽപ്പിച്ചു. മൂന്ന് പ്രാവശ്യവും ഞങ്ങളെ തിരിച്ചു വിട്ടു. അപ്പോൾ ഈ മൂന്നാമത്തെ പ്രാവശ്യം ആണ് ഞാൻ ഈ ഉപ്പ് തേക്കുന്നത്. അതിനുശേഷം ഒരു ശനിയാഴ്ച, അതായത് ബുധനാഴ്ച, വ്യാഴം വെള്ളി, ശനിയാഴ്ച ഹോളിഡേ ആണ്. ശനിയാഴ്ച വക്കീൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ മൺഡേയിൽ വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു, അമ്മേ, ഞങ്ങളുടെ ഹസ്ബൻഡിന് വീട്ടുകാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ വീടും സ്ഥലവും മേടിക്കുന്നതിനോട് ഇഷ്ടമല്ല. അപ്പോൾ ആരുമില്ല, നമുക്ക് കൂട്ടായിട്ട് ആരുമില്ല, ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ അപ്പനും അമ്മയിൽ നിന്നും അനുഗ്രഹം മേടിക്കണമെന്നുണ്ട്, പറ്റുന്നില്ല. പക്ഷേ ഞാൻ അവരുടെ കാലിൽ തൊട്ട് അമ്മയിൽ നിന്നും ഈശോയിൽ നിന്നും അവരുടെ അനുഗ്രഹം ഞാൻ ചോദിക്കുവാണ്, അമ്മ ചെയ്തു തരണമെന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം അമ്മ എനിക്ക് സ്വപ്നത്തിൽ ഒരു സ്വപ്നം തന്നു. ആ സ്വപ്നത്തിൽ അമ്മ ഞങ്ങൾ ആ സെക്കൻഡ് ടൈമിൽ ചെന്നപ്പോൾ ഒരു ഓഫീസർ പറഞ്ഞു, ഇത് ഞാൻ ചെയ്തു തരില്ല, മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞത്. ആ ഓഫീസർ പറഞ്ഞ സമയത്ത് ഞങ്ങളിരുന്ന അതേ ബെഞ്ചിൻ്റെ മുകളിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് വന്നത്. അപ്പോൾ ആ ഓഫീസറുടെ അടുത്തേക്ക് അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ട് പറയുന്നു, ഒരു മുഷിഞ്ഞ സാരി, ആഷ് കളറിലെ സാരി, മുഖം നല്ല സുന്ദരിയായ ഒരു കുഞ്ഞു മുഖം, ചിരിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ എല്ലാവരും ആരുമില്ലെങ്കിലും എൻ്റെ അമ്മ എന്നെ കൈവിടില്ലെന്ന് മനസ്സിലായി. അങ്ങനെ എൻ്റെ അമ്മ അന്ന് അന്നാണ് ആ വക്കീലിനെ കൊണ്ട് പറയിപ്പിക്കുന്നത്, ചെയ്തു തരാമെന്ന് പറയിപ്പിക്കുന്നത്. മൺഡേയിലേക്ക് ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ മൺഡേയിൽ അമ്മ ഇവിടെ വലിയ അനുഗ്രഹം കൊണ്ട് കയ്യിൽ കാശ്, നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷമേ ലോൺ കിട്ടുമെന്ന് പറഞ്ഞത്. പ്രാർത്ഥിച്ചു, ലോൺ തന്നെ കിട്ടണം, കാരണം വേറെ കടം മേടിച്ചതെല്ലാം ഞങ്ങൾ തിരിച്ചു കൊടുത്തു. കാരണം രണ്ട് വർഷമായി ഇതിൻ്റെ പുറകെ നടക്കുന്നു. അപ്പോൾ തിരിച്ചു കൊടുത്തു, ഇനിയും ചോദിക്കാനില്ല. അതുകൊണ്ട് ഇരുപത്തൊൻപത് ലക്ഷവും ഞങ്ങൾക്ക് ലോൺ തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഞങ്ങൾക്ക് ഇരുപത്തൊൻപത് ലക്ഷവും ലോൺ തരാമെന്ന് അവരെ കൊണ്ട് പറയിപ്പിച്ചു. അങ്ങനെ മുപ്പത് ലക്ഷം രൂപയിൽ ഇരുപത്തൊൻപത് ലക്ഷവും ഞങ്ങൾക്ക് ലോൺ തന്ന് അമ്മ ആ വീട് സ്ഥലവും ഞങ്ങൾക്ക് തന്നു. പക്ഷേ ഇത്രയും വലിയൊരു അനുഗ്രഹം തന്നപ്പോൾ ഒരു ദുഃഖവും കൂടി ഞങ്ങൾക്ക് തന്നു. കാരണം മൺഡേയിൽ ഞങ്ങൾ വീട് എഴുതിക്കുന്നു, സൺഡേയിൽ ഞങ്ങളുടെ ഹസ്ബൻഡ് ജോലി ചെയ്തിരുന്ന ഫാക്ടറി കത്തിപ്പോയി. മുഴുവനും മൂന്ന് മൂന്ന് ഫ്ലോറാണ്, മൂന്ന് ഫ്ലോറും കത്തിപ്പോയി. അതിൽ ഒരു ചെറിയ രണ്ട് ഭിത്തിക്കിടയിൽ ഒരു റൂമിൽ അവരുടെ ഡോക്യുമെൻറ്റ്സ് വെച്ചത് അത് മാത്രം രക്ഷപ്പെട്ടു, ബാക്കിയെല്ലാം കത്തിപ്പോയി. ഹസ്ബൻഡ് നോക്കുമ്പോൾ ആരൊക്കെയോ ഫേസ്ബുക്കിലൊക്കെ ഇതിട്ടതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡ് നോക്കിയപ്പോൾ ഹസ്ബൻഡ് ഓഫീസിൽ കമ്പ്യൂട്ടറൊക്കെ ഇരുന്ന റൂം എല്ലാം കത്തി താഴേക്ക് അമരുകയാണ്. ഹസ്ബൻഡ് അറ്റാക്ക് വന്ന പോലെയായി. ഞാൻ പറഞ്ഞു, ദൈവത്തെ മറക്കരുത്. ഇടയ്ക്കിടയ്ക്ക് അനുഗ്രഹം കിട്ടിയപ്പോഴെല്ലാം ദൈവത്തെ മറന്നു. ഇനി ഈശോയോട് പറ, ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറ, ഈശോയുടെ കൂടെ ചേർന്ന് നിൽക്കേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങൾ അപ്പോൾ എൻ്റെ ഒരു മോൾ ഇവിടെയാണ്, ഞങ്ങൾ മൂന്ന് പേരും മകളും ഹസ്ബൻഡും ഞാനും കൂടെ മുട്ടുകുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിച്ച് ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഉപ്പ് എങ്ങനെയെങ്കിലും അവിടെ കൊണ്ടിടണം. പറഞ്ഞു, നൈസി അവിടെ അങ്ങ് ഇടാൻ പറ്റില്ല, അവിടെ പോലീസാണ്, അങ്ങോട്ട് കയറ്റി വിടത്തില്ല. ഞാൻ പറഞ്ഞു എങ്ങനെയും വലിച്ചെറിയണം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ആ ഞാൻ നോക്കാം, മതിലെങ്ങാനും കൊണ്ട് വെക്കാം എന്നും പറഞ്ഞ ആൾ പോയി. ഞങ്ങൾ അന്ന് ഞാൻ ചങ്ക് പൊട്ടി കരഞ്ഞു, അമ്മേ നീ എനിക്കിത് തരുമ്പോൾ അതടയ്ക്കാനുള്ള എൻ്റെ വാതിലും നീ അടയ്ക്കുവാണോ അമ്മേ എന്ന് ചോദിച്ചു പ്രാർത്ഥിച്ചു. അന്നാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായി ചങ്ക് പൊട്ടി കരയുന്നത്. അതിന് മുന്നേ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു പറഞ്ഞാലും ഇങ്ങനെ ചങ്ക് പൊട്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ല. എന്നിട്ട് അമ്മ ഹസ്ബൻഡ് പറഞ്ഞു, അവിടെ ചെന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നൈസി ഒരു കാരണവശാലും പറ്റില്ല, പുറത്തെ മതിലിൽ വെച്ചിട്ടുണ്ട് ഞാൻ ഇത്തിരി. ഞാൻ പറഞ്ഞു ബാക്കി വലിച്ചെറിയേ, എങ്ങനെയെങ്കിലും എറിയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡിന് ഒരു വിധത്തിൽ അത് എറിയാൻ പറ്റി. അങ്ങനെ രണ്ടാമത്തെ ദിവസം മെസ്സേജ് വന്നു, രണ്ട് ദിവസം എല്ലാവരും ഓഫ് എടുക്കണം, അത് കഴിഞ്ഞിട്ട് മെസ്സേജ് തരാം എന്ത് ചെയ്യണമെന്ന്. രണ്ടാമത്തെ ദിവസം മെസ്സേജ് വന്നു, നാല് ദിവസം ഓഫ് എടുക്കണം, അത് കഴിഞ്ഞിട്ട് മെസ്സേജ് തരാമെന്ന്. എൻ്റെ അമ്മയുടെ കൃപയിൽ സെക്കൻഡ് ഡേയിൽ എൻ്റെ ഹസ്ബൻഡിനെ, അപ്പോൾ ഫസ്റ്റ് ഡേ ഞങ്ങൾ ആധാരം എഴുതിച്ചു. സെക്കൻഡ് ഡേയിൽ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, ജി എം വിളിച്ചിട്ട് പറഞ്ഞു, എന്തെടുക്കുവാ ഇവിടെ വരുമെന്ന് ചക്കരടിക്കരുതോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്നാൽ പോയിട്ട് വാ സോച്ചാ. അങ്ങനെ പുള്ളി പോയി അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, നീ നാളെ തൊട്ട് നീയും ടീമും ഡ്യൂട്ടിക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ആ ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു വിധത്തിലും സർവൈവ് ചെയ്യാൻ പറ്റാത്ത ആ കമ്പനി, ഒത്തിരി മാസങ്ങളോളം എടുക്കും അല്ലെങ്കിൽ വർഷങ്ങളെടുക്കുന്ന ആ കമ്പനി സെക്കൻഡ് ഡേയിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ടീം, ആയിരത്തി അഞ്ഞൂറ് സ്റ്റാഫുള്ള കമ്പനിയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ടീമിനെ മാത്രം വിളിച്ച് വേറൊരു കമ്പനി, അവരുടെ തന്നെ മൂന്ന് കമ്പനിയുണ്ട്, അവരുടെ ഫാക്ടറി മൂന്നാമത്തെ ഫാക്ടറിയിൽ വിളിച്ചിട്ട് ഒരു റൂമിൽ ഇവരുടെ പണി തുടങ്ങി. അങ്ങനെ സെക്കൻഡ് തേർഡ് ഡേയിൽ എൻ്റെ ഹസ്ബൻഡിന് അമ്മ ജോലി തിരിച്ചു കൊടുത്തു. ആ ലോൺ അടയ്ക്കാനുള്ള വഴി ഞങ്ങൾക്ക് അമ്മ തുറന്നു തന്നു. അങ്ങനെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ മകള് അവൾ നല്ലവണ്ണം പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. അപ്പോൾ ടെൻ പ്ലസ് ടു ഒക്കെ ആയപ്പോഴത്തേന് അവൾ ഇച്ചിരി മാർക്ക് കുറയാൻ തുടങ്ങി. ഒരു കൂട്ടുകാരി ചെറുപ്പം തൊട്ടേ കൂടെയുള്ള കുട്ടിയാണ്. അപ്പോൾ അത് എപ്പോഴും മനസ്സിലെപ്പോഴും അതിനെ തോൽപ്പിക്കണം, എല്ലാ കാര്യത്തിലും ഡാൻസിലും പാട്ടിലും പഠനത്തിലും എല്ലാം അതിനെ തോൽപ്പിക്കണം എന്നുള്ള മെൻറ്റാലിറ്റിയുള്ള കുട്ടിയായിരുന്നു. പക്ഷേ എൻ്റെ കുട്ടി ഒരു ഭയങ്കര ഡീപ്പ് അറ്റാച്ച്മെൻ്റ് ഉള്ള കൊച്ചായതുകൊണ്ട് അതിനെ അങ്ങ് വിശ്വസിച്ച് പോന്നു. ഞങ്ങൾ പറയും മോളെ ആ ഫ്രണ്ട്ഷിപ്പ് നിർത്തുമെന്ന് പറയുമ്പോൾ ഇവള് പാനിക്കാവും, ഭയങ്കര അരിശം വരും. നമ്മുടെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകാതായി, ടിഫിൻ കൊണ്ടുപോകാതായി, അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കഴിച്ചു. അങ്ങനെ എൻ്റെ കുട്ടിയുടെ പഠനത്തിൻ്റെ സ്റ്റൈല് മാറി, ബുക്ക് റീഡിങ് ഇല്ലാതായി. അപ്പോൾ മാർക്ക് കുറയാൻ തുടങ്ങി. എല്ലാത്തിലും ഫുൾ എ പ്ലസ് വാങ്ങിച്ച് വന്ന മകള് പ്ലസ് ടു വന്നപ്പം ഫസ്റ്റ് ടൈമിൽ അവൾക്ക് കെമിസ്ട്രി ഫെയിലായി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മയെ, എൻ്റെ കുട്ടിയുടെ ആ കൂട്ടുകെട്ടൊന്ന് മാറ്റിത്തരണം. ആ കൂട്ടുകെട്ടിൽ നിന്ന് അവളോട് മാറാൻ പറയുമ്പോൾ അവൾ വല്ലാതാവുക, ഒരു പൈശാചിക അവസ്ഥ, അത് മാറ്റിത്തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടിയിലും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മ ആ കൂട്ടുകെട്ടിൽ നിന്ന് എൻ്റെ കുഞ്ഞിന് ഒരു സ്കൂളിൽ തന്നെ ഒരു വഴക്ക് പാട്ടിനെ പ്രതി ഉണ്ടായി. അങ്ങനെ ആ കൊച്ചു പറഞ്ഞു, ഷീസ് not my sister പറഞ്ഞു, നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, എന്തിനാ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് അല്ലേ, എന്തിനാ വഴക്കുണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ she's not my childhood friend, she is my childhood enemy എന്ന് പറഞ്ഞ് ഈ കൊച്ചിനെ വല്ലാതെ ഹർട്ട് ചെയ്തു. അങ്ങനെ ഈ കൊച്ചു പ്രാർത്ഥന പഠിത്തവും എല്ലാം കുറച്ചു. പള്ളിയിൽ പോയിരുന്ന കൊച്ചു പള്ളിയിൽ പോകാതായി. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ആകെപ്പാടെ ഒത്തിരിയും വിഷമിച്ചു. അങ്ങനെ അമ്മയോട് പറഞ്ഞു, നിൻ്റെ മകളല്ലേ അവൾ, അവളെ കൈവിടരുത്, എൻ്റെ കുഞ്ഞിനമ്മ താങ്ങും തണലുമായി ഉണ്ടാകണം, അല്ലേ അമ്മ എൻ്റെ കുഞ്ഞ് തോറ്റുപോകും. അങ്ങനെ പ്രാർത്ഥിച്ചു. അമ്മ എൻ്റെ കുഞ്ഞിന് സെവൻറ്റി സിക്സ് പെർസെൻറ്റേജ് മാർക്ക് കൊടുത്ത് അവളെ ജയിപ്പിച്ചു. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് കണിശമായും തോറ്റുപോയി പോകുമായിരുന്നു. പിന്നെ അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ ഉപ്പും തൈലവും വെച്ച് പ്രാർത്ഥിച്ചു, ഒത്തിരി സൗഖ്യങ്ങൾ. അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഹിന്ദു ചേട്ടൻ ഒൻപത് മാസമായിട്ട് ജോലിയില്ലാതിരിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ ഞാൻ അറിഞ്ഞു, വേറൊരാൾ വഴി അറിഞ്ഞത്, നമ്മളത്ര വലിയ ടച്ചൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. ഞാനപ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞു, ചേട്ടനോടും പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഞങ്ങൾ കൃപാസനത്തിൽ വിശ്വസിക്കുന്നവരാണ്, അവിടുത്തെ അമ്മയ്ക്ക് ഭയങ്കര ശക്തിയാണ്, ചേട്ടൻ ഇനിയും പോകുമ്പോൾ സി വിയിൽ ഇനിയും പോകുന്നിടത്ത് ഈ ഉപ്പ് വിതറി പ്രാർത്ഥിക്കണം, അപ്പോൾ അമ്മ ഈശോയിൽ നിന്ന് ചേട്ടന് ജോലി വാങ്ങിത്തരുമെന്ന് പറഞ്ഞു. ആദ്യം പുള്ളി പോയടത്ത് ഉപ്പിട്ടില്ല. രണ്ടാമത് പോയടത്ത് അപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, നൈസി ഞാൻ പോയി, പക്ഷേ എന്നെ വിളിച്ചില്ല. ഞാൻ ചോദിച്ചു, ചേട്ടാ ഉപ്പിട്ടോ? ഇല്ല. അപ്പോൾ ഒന്ന് ചേട്ടൻ ഇനിയും പോകുന്നിടത്ത് ഉപ്പിടണമെന്ന് പറഞ്ഞു. രണ്ടാമത് പോയടത്ത് ആൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് വിളി വന്നു. അങ്ങനെ ആ ചേട്ടൻ ഇപ്പം പിന്നെ വന്നപ്പോൾ വിളി വന്നപ്പോൾ എല്ലായിടത്തു നിന്നും വിളി വന്നു, മൂന്നാല് സ്ഥലത്തു നിന്ന് വിളി വന്നു. അങ്ങനെ ആ ചേട്ടൻ ഇപ്പോൾ ഒരു വർഷമായിട്ട് ആ ജോലി കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അവരെന്ന് ഇവിടെ വന്നാലും നാട്ടിൽ വന്നാലും കൃപാസനത്തിൽ വന്ന് അമ്മയെ കാണും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോട് സാക്ഷ്യം പറയാൻ പറഞ്ഞു, അതാണ് ഞാൻ പറയുന്നത്. അതിലൊക്കെ ഉപരിയായിട്ട് എൻ്റെ ഹസ്ബൻഡും മക്കളും പ്രാർത്ഥനാ ജീവിതത്തിൽ ആഴപ്പെട്ടു. എന്നും എൻ്റെ കൂടെ പള്ളിയിൽ വരും. നേരത്തെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് സങ്കടമായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലും വീട്ടിൽ കംപ്ലയിൻസ് ഉണ്ടേ കാണുന്ന ഒരു സമയം പ്രെയർ ടൈമാണ്, അല്ലാത്തൊരു സമയവും ആൾ കാണില്ല, ഫോണിലാണ്. അപ്പം ഞാൻ ഒത്തിരി വിഷമിച്ചിരുന്നു, ദൈവമേ ഇതൊന്ന് മാറ്റിത്തരണേന്ന്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡും എല്ലാ കുട്ടികളും എല്ലാം ഭയഭക്തിയോടുകൂടി തന്നെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. എന്നും പള്ളിയിൽ വരും. അങ്ങനെ എൻ്റെ ആത്മീയ ജീവിതത്തിലും ഒത്തിരി മാറ്റങ്ങൾ വന്നു. എനിക്ക് ആറ് മണി മണിക്ക് മുന്നേ ഞാൻ എണീക്കില്ല. ഏഴ് മണിക്ക് ഡ്യൂട്ടിക്ക് പോകണമെങ്കിലും ഞാൻ ആറ് മണിക്ക് എണീക്കുന്ന ആൾ ഇപ്പോൾ അഞ്ച് മണിക്ക് തന്നെ എണീച്ച് പ്രത്യക്ഷീകരണ റെഡിയായി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം ബൈബിളും എല്ലാം വായിച്ച് പിന്നെ ഞാൻ ആറ് മണിക്ക് പള്ളിയിൽ പോയി. എന്നും ഞങ്ങൾ പള്ളിയിൽ പോയി, ഞങ്ങൾ കുടുംബസമേതം പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ മകള്, അവളും എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഇപ്പോൾ ഹോസ്റ്റലിൽ തന്നെയാണെങ്കിലും വേറെ കുട്ടികളൊന്നും ഇല്ലെങ്കിലും അവൾ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കുർബാനയും കൂടി എല്ലാ പ്രെയറും എല്ലാം തന്നെത്താനെ എഴുതി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നു. അങ്ങനെ ഇത്രയും വലിയ, അതുപോലെ തന്നെ വലിയൊരു അനുഗ്രഹം, ഇതാണ് എൻ്റെ കുടുംബത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക്, കൃപയായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞങ്ങളുടെ അവിടെ ഒരു അനാഥാലയമുണ്ട്, മദർ തെരേസ സിസ്റ്റേഴ്സിൻ്റെ. അവിടെ പോയി ഞാൻ ചിലപ്പോൾ ഫുഡ് ഉണ്ടാക്കും, വസ്ത്രങ്ങൾ തയ്ക്കാനുണ്ടെങ്കിൽ അത് തയ്ച്ചു കൊടുക്കും, പിന്നെ ക്ലീനിങ് ചെയ്ത് കൊടുക്കും, നഖം വെട്ടിക്കൊടുക്കും, പിന്നെ എന്തെങ്കിലും നോൺ വെജ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും.
തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പതിനാല് പതിനഞ്ച് തിരുവചനങ്ങൾ. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. നൈസി ജോസഫ് തൻ്റെ കുടുംബത്തിൻ്റെ മൊത്തം വിശുദ്ധീകരണത്തെക്കുറിച്ച് ഈ അനുഭവ സാക്ഷ്യം പങ്കുവെച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുകയാണ്. സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്ന മക്കളായിട്ട് എങ്ങനെയാണ് തൻ്റെ കുടുംബം, തൻ്റെ ഹസ്ബൻഡും മക്കളും താനുമൊക്കെ ഇന്ന് മാറിയത്? അങ്ങനെ ഉള്ളപ്പോൾ ഈശോ എങ്ങനെയാണ് ഈ മക്കളുടെ ജീവിതത്തിൽ കുറേയേറെ കാര്യങ്ങൾ ഇവിടെ പങ്കുവെച്ചു. തങ്ങളുടെ ഹൗസിൻ്റെ കാര്യം, വീടിൻ്റെ സ്ഥലത്തിൻ്റെയും കാര്യവും, അതുപോലെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ഇവിടെ വന്ന് കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ച് കാശ് രൂപമൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുന്നതും, അതിനുശേഷം അത് എങ്ങനെയാണ് ഈ മകള് അതിൻ്റെ പ്രയോഗമുണ്ട്. അതായത് അച്ഛൻ പറയുന്നത് പോലെ ഇവർ ചെയ്യുമ്പോഴാണ് വീണ്ടും ഉടമ്പടി ജീവിതം അതിൻ്റെ ഫല അത് ഫലമുള്ളതായിട്ട് മാറുമ്പോൾ മാറുമ്പോഴാണ് നമുക്ക് കൃപകൾ ലഭിക്കുക. അങ്ങനെ തങ്ങളുടെ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും കാര്യം, അതായത് പിന്നീട് ഒരു ആധാരം, അതിനൊക്കെ എത്രമാത്രമാണ് പൈസ ഡിമാൻഡ് ചെയ്തത്. അമ്മ എങ്ങനെയാണ് ഈ മകൾക്ക്, താൻ ഒറ്റയ്ക്കേ ഉള്ളൂ അമ്മേ, എനിക്ക് വേറെ ആരുമില്ല, അമ്മ കൂടെ വരണം, വക്കീലിനോട് അമ്മ സംസാരിക്കണം, ഇങ്ങനെയൊക്കെ വളരെ പേഴ്സണലായിട്ടുള്ള ഒരു സംസാരമാണ് ഇവിടെ നടക്കുക. അതുകൊണ്ടാണ് സ്നേഹിതനോട് എന്ന പോലെ ദൈവം മോശയോട് മുഖാഭിമുഖം സംസാരിച്ചു എന്ന് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉടമ്പടിയെടുത്ത മക്കളൊക്കെ ഈ ഒരു സംവേദനം തുടരുകയാണ്. അതായത് അങ്ങ് വെറു ഈശോയെ അങ്ങ് സ്നേഹിക്കുകയാണ്. പിന്നീട് അമ്മയോടും ഈശോയോടുമൊക്കെ വ്യക്തിബന്ധമായ ബന്ധം, വ്യക്തിപരമായ ബന്ധമുണ്ടായി. അങ്ങനെ സംസാരിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുകയാണ്. അമ്മ എങ്ങനെ ആ വക്കീലിൻ്റെ അടുത്ത് വരുന്നു, അമ്മയെ കണ്ട കാര്യമൊക്കെ പറയുന്നുണ്ട്.
ഇവിടെ ഇന്നലെയും ഒരു സാക്ഷ്യത്തിൽ പറഞ്ഞു, അമ്മ ഒരു കേസിൻ്റെ സമയത്ത് അമ്മ എങ്ങനെയാണ് ആ കേസിന് പെട്ടെന്ന് ഓടി വന്നത്, അതായത് തിടുക്കത്തിലാണ് അമ്മ വന്നതെന്നാണ് ആ സാക്ഷ്യത്തിൽ പങ്കുവെച്ചത്. അതായത് നാം വിളിക്കുമ്പോൾ തന്നെ ക്ഷണനേരം കൊണ്ട് അമ്മ വരികയാണ്. അമ്മ തിടുക്കം കാണിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് സമയ ചുരുക്കം നമുക്ക് ലഭിക്കുന്നത്. താൻ ഗർഭിണിയായിരുന്നപ്പോഴും അമ്മ മലമ്പ്രദേശത്തുകൂടി തിടുക്കത്തിൽ യാത്ര ചെയ്ത് എലിസബത്തിനെ, തൻ്റെ ഇളയമ്മയായ എലിസബത്തിനെ സന്ദർശിക്കുവാൻ പോവുകയും പിന്നീട് അവിടെ ശുശ്രൂഷ ചെയ്യുകയും ചെയ്തു എന്ന് തിരുവചനങ്ങളിലൂടെ നാം വായിക്കുന്നുണ്ട്. ഈ ഒരു തിടുക്കം അമ്മ കാണിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊരു ഉത്സാഹം, തിടുക്കം ഈശോയും അമ്മയും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഉടമ്പടി അത് വെറുതെ ഉടമ്പടി എടുത്തു എന്നുള്ള ഒരു പേര് മാത്രമാകരുതെന്നും ഉടമ്പടി നിബന്ധനകൾ പാലിച്ചുകൊണ്ട് വളരെ തീക്ഷ്ണതയോടെ ഒരു ജീ ഉള്ള ഒരു ജീവിതമാകണമെന്നും നമ്മുടെ ഭാഗത്തു നിന്നും ഈശോയും അമ്മയും ആഗ്രഹിക്കുന്നത്. അങ്ങനെ തൻ്റെ കുടുംബം ഒന്നിച്ചിന്നായി തങ്ങൾക്ക് പലതരത്തിലുള്ള കൃപകൾ ലഭിച്ചു. ഹസ്ബ ആയിരത്തി അഞ്ഞൂറ് പേരുള്ള സ്റ്റാഫുള്ള ഒരു കമ്പനി അത് മൊത്തം കത്തി. അത് പിന്നീടത് വർക്കൗട്ട് കണ്ടി വർക്കിംഗ് കണ്ടീഷനിലേക്ക് വരണമെങ്കിൽ പിന്നീട് നാളുകളെടുക്കും. എന്നാൽ ഈ മകള് ഹസ്ബൻഡിനെ പറഞ്ഞു വിടുന്നു, വെഞ്ചരിച്ച ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നു. കത്തി ആ കമ്പനി കത്തിയതിൻ്റെ രണ്ടാം ദിവസം തന്നെ ഹസ്ബൻഡിനെയും ടീമിനെയും വിളിക്കുകയാണ്. ആ ടീമിന് മാത്രം അവിടെ ജോലി. പിന്നീടാണ് മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാകുന്നത്. അതായത് നമുക്ക് വേണ്ടിയിട്ട് നാം സ്നേഹത്തിൽ ഒട്ടി നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ എത്രയും വേഗം ക്രമപ്പെടുത്തുന്ന ഈശോയും അമ്മയുമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. ഇന്ന് ആത്മീയ ജീവിതത്തിൽ പുഷ്ടി പ്രാപിച്ചതിൻ്റെ, തൻ്റെ കുടുംബം ഒന്നിച്ച് വിശ്വാസത്തിലേക്ക് വന്നതിൻ്റെ സന്തോഷത്തിലാണ് നൈസി ജോസഫ്. ആ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാം. കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.